എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ബി എൽ ഒ തന്നിരിക്കുന്ന എലിമിനേഷൻ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതെല്ലാവരും നിർബന്ധമായിട്ടും ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ മേളിൽ നമ്മുടെ ഡീറ്റെയിൽ, പേര്, കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്, എപ്പിക് നമ്പരൊക്കെ. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ വോട്ടർ ലിസ്റ്റിലുള്ള വിവരങ്ങളാണ് നിങ്ങളുടെ നൽകിയിരിക്കുന്നത്. തൊട്ടിപ്പുറേ ക്രമ നമ്പര്, ഭാഗ നമ്പര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരൊക്കെ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നു. തൊട്ടിപ്പുറേ ഒരു ക്യു ആർ കോഡ് കൊടുത്തിരിക്കുന്നു സ്കാൻ ചെയ്യാൻ വേണ്ടി. പിന്നെ നിലവിലുള്ള ഒരു ഫോട്ടോ ഇവിടെ ഉണ്ട്. പഴയൊരു ഫോട്ടോ നമ്മുടെ നിങ്ങളുടെ ഇവിടെ കാണും. ഈ ഫോട്ടോ നിങ്ങൾക്ക് മാറണമെന്നുണ്ടെങ്കിൽ പുതിയ ഫോട്ടോ ഇവിടെ ഒട്ടിക്കാവുന്നതാണ്, നിർബന്ധമില്ല. പിന്നെ താഴത്തെ ആദ്യത്തെ കോളം, ഈ ഒരു കോളം എല്ലാവരും നിർബന്ധമായിട്ടും ഫില്ല് ചെയ്യേണ്ടതാണ്. ഈ ഫോം ലഭിച്ച എല്ലാവരും ഈ ഒരു കോളം ഫില്ല് ചെയ്യേണ്ടതാണ്. ഈ കോളത്തിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ജനനത്തീയതി, ഡേറ്റ്, മന്ത്, ഇയർ. അത് നിങ്ങൾ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ എഴുതുക, തെറ്റുകൂടാതെ. രണ്ടാമത് ആധാർ നമ്പർ ഓപ്ഷണലാണ്, പക്ഷേ നമുക്കെല്ലാവർക്കും ആധാർ ഉള്ള സ്ഥിതിക്ക് ആധാർ നമ്പർ ഇവിടെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് പിന്നീട് ആധാറും തിരിച്ചറിയൽ രേഖയുമായിട്ട് ആധാറും വോട്ടർ I ഡിയും തമ്മിൽ ബന്ധിപ്പിക്കാൻ ഇത് സാധിക്കും. പിന്നെ മൊബൈൽ നമ്പർ, നമ്മൾ ആധാറിൽ കൊടുത്തിരിക്കുന്ന ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഇല്ലാത്തവർ നമ്മളല്ലാതെ വിളിച്ചാൽ കിട്ടുന്ന മറ്റൊരു നമ്പർ കൊടുക്കാവുന്നതാണ്. പിന്നെ പിതാവ്, രക്ഷിതാവിൻ്റെ പേര്, പിതാവ് അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, അച്ഛൻ്റെയോ അമ്മയുടെയോ പേര് ഇവിടെ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. പിതാവിൻ്റെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. പിതാവിൻ്റെ, നിങ്ങളുടെ വീട്ടിലിപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഇതുപോലെ തന്നെ ഫോം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഫോമിൻ്റെ മേളിൽ ഇവിടെ എപ്പിക് നമ്പർ എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഒരു നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ പഴയ തിരിച്ചറിയൽ കാർഡിലെ നമ്പർ ഇവിടെ കൊടുക്കുക. മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ, പങ്കാളിയുടെ പേര്, ബാധകമെങ്കിൽ പങ്കാളിയുടെ, ഭാര്യയുടെ, ഭർത്താവിൻ്റെ പേര് ആ ഒരു കോളത്തിൽ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഇതെല്ലാവർക്കും ഫില്ല് ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ടായിരത്തി രണ്ടില് വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവർ, അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങൾ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കോളമാണ് ഫില്ല് ചെയ്യേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവർ ഈ ഒരു കോളവും ഈ ഒരു കോളമാണ് ഫില്ല് ചെയ്യേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോളവും ഈ ഒരു കോളവുമാണ് ഫില്ല് ചെയ്യേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവർ ഇതിലെഴുതിയിട്ടുണ്ട് അവസാന എസ് I ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ. അപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റ് നിങ്ങൾ എടുത്ത് നോക്കണം. വോട്ടർ ലിസ്റ്റിൻ്റെ അകത്ത് വോട്ടറുടെ പേര് എന്താണോ എഴുതിയിരിക്കുന്നത് ആ ഒരു പേര് തന്നെയാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി തെറ്റാണെങ്കിലും നിങ്ങൾ അത് തന്നെ ഇവിടെ എഴുതുന്നതായിരിക്കും നല്ലത്. രണ്ടായിരത്തി രണ്ടിലെ എപ്പിക് നമ്പറാണ്. വോട്ടർ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് കഴിയുമ്പം രണ്ടായിരത്തി രണ്ടിലെ എപ്പിക് നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. അതിൽ എഴുതിയിരിക്കുന്ന ബന്ധുവിൻ്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ നിങ്ങളുടെ ബന്ധു ആരാണോ അതേ രേഖപ്പെടുത്തിയിരിക്കുന്നത് ആ ഒരു ബന്ധുവിൻ്റെ പേരാണ് ഇവിടെ നൽകേണ്ടത്. അവരുമായിട്ടുള്ള ബന്ധം താഴെ എഴുതുക. ജില്ല എഴുതുക. സംസ്ഥാനത്തിൻ്റെ പേര് കേരളം, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് എന്തുവാണോ അതിൽ നോക്കിയിട്ട് അത് നിങ്ങൾ എഴുതുക. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ, ഈ മൂന്ന് നാല് കാര്യങ്ങളെല്ലാം ഈ ഒരു കോളത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ എഴുതാവുള്ളൂ. ഇനി അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ മേല എന്നുണ്ടെങ്കിൽ ബി എൽ ഒ വരുമ്പോൾ അവരുമായിട്ട് ചോദിച്ചിട്ട് വേണം നിങ്ങൾ എഴുതാൻ വേണ്ടി. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് ഇപ്പോൾ കടക്കുന്ന തിരിച്ചറിയൽ കാർഡിലെ പേരല്ല എഴുതേണ്ടത്, രണ്ടായിരത്തി രണ്ടിലെ പേരാണ് എഴുതേണ്ടത്. മിക്കവാറും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളുടെയും പേര് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് നിങ്ങൾ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു കോളം ഫില്ല് ചെയ്യാവുള്ളൂ. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവരാണ് ആദ്യത്തെ ഈ ഒരു കോളവും ഈ ഒരു കോളവും ഫില്ല് ചെയ്യേണ്ടത്. പിന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവർ, അത് ഏകദേശം ഒരു നാൽപ്പത് വയസ്സിന് മേളിലുള്ളവരൊക്കെ മിക്കവാറും കാണത്തില്ല. അന്ന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്കേ തിരിച്ചറിയൽ കാർഡുള്ളൂ. ഇല്ലാത്തവർ ഈ ഒരു കോളവും ഈ ഒരു കോളവുമാണ് ഫില്ല് ചെയ്യേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവർ ഈ ഒരു കോളവും ഈ ഒരു കോളവുമാണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത് നോക്കാം. മുൻ കോളത്തിൽ അവസാന എസ് I ആറിൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങളാണ്. മുൻ കോളത്തിൽ അവസാന എസ് I ആറിൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങൾ. അവസാന എസ് I ആറിൽ പേര് നൽകിയിരിക്കുന്നത് ആരാണ്? നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ആയിരിക്കും. അപ്പോൾ അവരുടെ ഡീറ്റെയിൽ ആണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഒരിക്കലും ഈ പേരെന്നുള്ള സ്ഥാനത്ത് നമ്മുടെ പേര് എഴുതാൻ പാടില്ല. നമ്മുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ മുത്തച്ഛൻ്റെയോ വല്യമ്മയുടെയോ പേരാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അപ്പോൾ ഈ ഒരു കോളം ഞാൻ ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെ പേരായിരിക്കും ഞാനിവിടെ കൊടുക്കുന്നത്. അച്ഛൻ്റെ രണ്ടായിരത്തി രണ്ടിലെ ആ വോട്ടർ ലിസ്റ്റിൽ പേരെങ്ങനെയാണോ കിടന്നത് ആ ഒരു പേരാണ് ഇവിടെ എഴുതാൻ പോകുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഉള്ള എപ്പിക് നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. അത് മിക്കവാറും വരുന്നത് ഒരു കെ എൽ കൂട്ടിയുള്ളൊരു നമ്പറായിരിക്കും, പഴയ എപ്പിക് നമ്പർ. ആ നമ്പറാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ബന്ധുവിൻ്റെ പേര്, ബന്ധു എന്ന് പറയുന്നത് നമ്മൾ അച്ഛൻ്റെ അച്ഛൻ്റെ പേരാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അച്ഛൻ്റെ ബന്ധു ആരാണെന്നാണ് ഇവിടെ എഴുതി എഴുതേണ്ടത്. അത് ആ വോട്ടർ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും അച്ഛൻ്റെ കോളത്തിന് നേരെ ബന്ധുവിൻ്റെ പേരെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. മിക്കവാറും അത് മുത്തച്ഛൻ്റെ പേരായിരിക്കും. ആ ഒരു പേരാണ് ഇവിടെ നൽകേണ്ടത്. അവരുമായിട്ടുള്ള ബന്ധം അതാണ് എഴുതേണ്ടത്. അതായത് അച്ഛനും ബന്ധുവിൻ്റെ പേര് എഴുതിയിരിക്കുന്ന ആളും തമ്മിലുള്ളൊരു ബന്ധമാണ് ഇവിടെ സൂചിപ്പിക്കേണ്ടത്.
പിന്നെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര് എഴുതുക, കേരളം. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി രണ്ടിലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ, ഇത്രയും കാര്യങ്ങളാണ് രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരില്ലാത്തവർ പൂരിപ്പിക്കേണ്ടത്. ഇത് മാക്സിമം നിങ്ങൾ തെറ്റില്ലാതെ എഴുതുക. രണ്ട് ഫോം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളതൊരു വെള്ള പേപ്പറിൽ വല്ല എഴുതിയെല്ലാം നോക്കിയതിന് ശേഷം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുന്നതാണ് നല്ലത്. അതിനുശേഷം താഴെയായിട്ട് നിങ്ങളൊരു ഒപ്പിട്ട് കഴിഞ്ഞ് ഇത് ബി എൽ ഒയെ ഏൽപ്പിക്കാവുന്നതാണ്. തെറ്റുകൾ ഒത്തിരി വന്നു കഴിഞ്ഞ് സംഭവിച്ചു കഴിഞ്ഞ് നമ്മളത് വെട്ടിത്തിരുത്തിയൊക്കെ എഴുതി കഴിയുമ്പോൾ അവരത് കമ്പ്യൂട്ടറിൽ ഇത് കയറ്റുമ്പോൾ അവർക്കത് കൺഫ്യൂഷനായി പോകും. പിന്നെ പേരുകളിലുള്ള വ്യത്യാസങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ ഒരു പ്രശ്നമായി വരും. പിന്നീട് നിങ്ങളെ അത് ഇ ആർ ഒ നിങ്ങളെ അറിയിക്കും, നോട്ടീസ് അയക്കും അറിയിക്കും. നിങ്ങൾ പിന്നെ ഇതിൻ്റെ പുറകെ പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്രയും സിമ്പിളായുള്ളൂ. നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റായി എഴുതി അറിയിച്ചാൽ മതി, ഞാനത് മറുപടി പറയുന്നതായിരിക്കും. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ പേരുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ കൂട്ടത്തിൽ കൊടുത്തേക്കാം. നിങ്ങളതിൽ കയറി പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ പേരുണ്ടോ എന്നുള്ളത്. അത് നോക്കി നിങ്ങൾക്കത് ഫില്ല് ചെയ്യാവുന്നതാണ്. ആ വീഡിയോയുടെ ലിങ്കും കൂടെ ഞാൻ ഈ കൂട്ടത്തിൽ പിൻ ചെയ്ത് വെച്ചേക്കാം.
ഈ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ നേരെ ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റ് എടുക്കുന്ന പേജിലോട്ട് ചെല്ലുന്നതായിരിക്കും. അവിടുന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും കണ്ടുപിടിക്കാവുന്നതാണ്.